പള്ളിയിലൊക്കെ പോയി വന്നിട്ടേ ബ്രേക്ക്ഫാസ്റ്റിന്റെ പരിപാടികളൊക്കെ ആരംഭിച്ചു. വീണ്ടും വണ്ണം കുറയ്ക്കാനുള്ള കഠിന ശ്രമങ്ങൾ ഇതേ സണ്ണിച്ചേട്ടൻ ആരംഭിച്ചു കേട്ടാ. പിന്നെ ഇന്ന് സ്റ്റീവിനെ പ്ലേ സ്കൂളിൽ പറഞ്ഞയക്കാനുള്ള ലഞ്ച് ബോക്സും സ്നാക്സ് ബോക്സും ഒക്കെ ഫിൽ ചെയ്യാനുള്ളതൊക്കെ ഞാൻ ദേ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഗ്രേസിനന്ന് സ്കൂളില്ലാത്ത ദിവസമാണ്. അങ്ങനെ സ്റ്റീവിനുള്ളതൊക്കെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങളിതേ അവനെ കൊണ്ടാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഗ്രേസിന് സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ സ്റ്റീവിനെ കൊണ്ടാക്കാൻ അവൾക്ക് പ്രത്യേക ഒരു എനർജിയാണ്. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വരുന്ന വഴിയിൽ പാലത്തിന്റെ അടുത്തൊരു കടയുണ്ടായിരുന്നു. അപ്പൊ അവിടെ കയറി അവൾക്ക് പപ്സ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ദേ പപ്സ് വാങ്ങി. എന്തായാലും കടയിൽ കയറിയതല്ലേ, ഒരു തണുത്ത നാരങ്ങ വെള്ളം കുടിച്ചിട്ട് പോവാം എന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇനി നേരെ വീട്ടിലേക്ക്. പിന്നെ ഞാൻ ദേ ജിമ്മിലൊക്കെ പോയി എൻ്റെ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി ദേ തിരിച്ച് ഞാൻ പോവാണ് കേട്ടോ. അപ്പൊ ഇനി ഗ്രേസിനെ എൻ്റെ വീട്ടിൽ കൊണ്ടാക്കണം. അതിനു മുമ്പ് ദേ ഞങ്ങൾ ഫാം ഹൗസിലെത്തി ഇരുമ്പുപൊളി വേണമായിരുന്നു. അപ്പൊ അതൊക്കെ ഒന്ന് പൊട്ടിച്ചു. അപ്പൊ ഇനി ഗ്രേസിനെ കൊണ്ടാക്കിയിട്ട് വേണം എനിക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകാൻ. അങ്ങനെ ദേ എൻ്റെ വീട്ടിലെത്തിയിട്ടാ. അപ്പൊ ഗ്രേസ് കുട്ടി നല്ല ഹാപ്പി ആയിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ മമ്മിയുടെ നല്ല ചിക്കൻ കറിയുടെ മണം വന്നായിരുന്നു. അപ്പോൾ ഒട്ടും വൈകിച്ചില്ല, ചോറുണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. മമ്മിയുടെ കറി കിട്ടുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമുണ്ടല്ലോ. അങ്ങനെ ചോറും ചിക്കൻ കറിയും അച്ചാറൊക്കെ കൂട്ടി വർത്താനൊക്കെ പറഞ്ഞിരുന്ന് ഒരു കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞിരുന്ന് പോവാം. അങ്ങനെ നല്ല സൂപ്പർ ചിക്കൻ കറി ആയിരുന്നു കേട്ടോ. അതിൻ്റെ ഗ്യാപ്പിലുണ്ടല്ലോ ഡാഡി എൻ്റെ വണ്ടി വല്ലപ്പോഴും ഒന്ന് വെള്ളം കാണിച്ചുകൂടെ എന്ന ഭാവത്തിൽ അവിടെ ദേ വാഷ് ചെയ്ത് തന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദേ ഞാൻ തിരിച്ച് വീട്ടിലെത്തി. അപ്പോൾ ബാക്കി വിശേഷങ്ങൾക്ക് അടുത്ത വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.